ഇന്നത്തെ സ്പെഷ്യല് തേങ്ങ അരച്ച നല്ല അടിപൊളി അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അയിലക്കറിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നാട്ടിൽ നിന്ന് ഞാൻ ചിരവി കൊണ്ടുവന്ന നാളികേരാണിത്. ഇത് അവസാനമായിട്ട് ഞാനിപ്പോൾ ഈ ഒരു തേങ്ങ അരയ്ക്കുന്നത് മീൻകറിയിലാണ് കേട്ടോ. ഇനി നാളികേരമില്ല. അത് മാത്രമല്ല, ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട്. ഇതുവരെയും ഈ തേങ്ങയ്ക്ക് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല കേട്ടോ. ഫ്രഷായി തന്നെ ഇരിക്കുന്നുണ്ട്. അതും ഫ്രീസറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴും ഞാൻ ഫ്രീസറിൽ തന്നെയാണ് വെച്ച് കട്ടയാക്കിയിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അത് നേരെ ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കുക. അതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിയുന്നവരെ നമ്മൾ കേടൊന്നുമില്ല, പക്ഷെ ഒന്ന് കളറ് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
കേട്ടോ.
കൊണ്ടുവന്ന കറിവേപ്പില ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി ഏകദേശം ഒരു മഞ്ഞ കളറിലാണ് ഇരിക്കുക. അതുകൊണ്ട് തന്നെ നല്ല വറുത്ത് അതൊന്ന് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇതിലോട്ട് ചേർ
ചേർത്ത് കൊടുക്കാനുള്ളതാ ഈ വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി വെളുത്തുള്ളി ഞാൻ ഈ രണ്ടെണ്ണം വെച്ചാണ് എടുത്തിട്ടുള്ളത്. നെടുകെ കീറിയ കാരണമാണ് കേട്ടോ വെളുത്തുള്ളി നാലായിട്ടൊക്കെ തോന്നുന്നത്. അപ്പം ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ ഓവറായിട്ട് ഇങ്ങനെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതൊന്നൊരു നല്ലൊരു സ്മെല്ല് വരുന്നവരെ നമുക്കൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇതല്ലാണ്ട് നമുക്ക് പച്ചത്തേങ്ങ വെച്ചിട്ട് മാത്രമായിട്ടും അയിലക്കറി നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. അതും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിക്കൊന്ന് ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഓവറായിട്ട് അങ്ങ് കളറ് മാറിയിട്ടുമില്ല. എന്നാൽ നമുക്ക് ആ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ഒന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മീഡിയം സൈസ് രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇഞ്ചി മാത്രമേ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അളവ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അതുപോലെ പിന്നീട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഒരു മുളക് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, അതിൽ വിട്ടുപോയിന്ന് തോന്നും. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൈ വെച്ചിട്ട് നമുക്കൊന്ന് ഞെരടി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ചേർക്കുന്നത് കൊടംപുളിയാണ്. എനിക്ക് കൊടംപുളിയുടെ ടേസ്റ്റാണ് കൂടുതലായിട്ട് ഇഷ്ടം. വാളംപുളി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് വാളംപുളി ചേർത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അത് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കൊടംപുളി നേരത്തെ തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിന് മുൻപ് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ കൊടംപുളിയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അതുപോലെ തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതാ മീൻ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് അയിലയോ മത്തിയോ നമ്മൾ എന്ത് മീനാണ് അവൈലബിൾ ആയിട്ട് നമ്മളെടുത്തുള്ളത്, ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാം കേട്ടോ.
ഏത് മീൻകറി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും കൂടുതൽ മീൻ ചേർത്ത് മീൻകറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചില ആൾക്കാർ മീനിൻ്റെ തലഭാഗം മാത്രമായിട്ടൊക്കെ മീൻകറി ഉണ്ടാക്കും. അതിലൊക്കെ ടേസ്റ്റ് നമ്മൾ ഒരുപാട് മീനൊക്കെ ചേർത്തുണ്ടാക്കുന്ന കറിക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ച് വന്ന് നമ്മുടെ അയിലയൊക്കെ ഒന്ന് കുക്കായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കട്ടിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ആ ഒരു വെള്ളം കൂടെ ഞാനതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോവരുത്. നമുക്ക് തേങ്ങ ഒഴിച്ച കറിക്ക് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തിക്കാവും. അപ്പോൾ എന്നാലും നമ്മളതിനനുസരിച്ചിട്ട് ഈ ഒരു കട്ടിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കറി ഒന്ന് ചൂടായതിന് ശേഷം അത്യാവശ്യം കറി കുറുകി തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാടിട്ട് ഇളക്കരുത്, നമ്മുടെ മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ പതിയെ നമുക്കിങ്ങനെ ഒന്ന് നാളികേരം എല്ലായിടത്തും എത്തുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓവറായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനും. ഞാൻ സിമ്മിലാക്കിയിട്ടാണ് ഇപ്പോൾ തീ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ താളിച്ചെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ടും
പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിള വരുന്നതിൻ്റെ ഒരു സെക്കൻഡ് മുൻപെങ്കിലും നമ്മൾ ഈ ഒരു സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ തേങ്ങയൊക്കെ പിരിഞ്ഞ് കറിയുടെ ടെക്സ്ചർ ആകെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ എനിക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയിലയാണ്. എല്ലാവരും കറി മീൻകറിയിൽ മല്ലിയില ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ മല്ലിയില ചേർക്കാറുണ്ട്. ഞാൻ വെക്കുന്ന മീൻകറിയിലൊക്കെ മല്ലിയില ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അവസാനം ആ മല്ലിയില കൂടെ ചേർത്ത് കൊടുത്താലേ എൻ്റെ മീൻകറിക്ക് എനിക്കൊരു തൃപ്തി തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയില കൂടെ ഇതിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ള കറിവേപ്പില ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ആ കറിവേപ്പിലയുടെ കളർ ആകെ മാറിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്ത ആ ഒരു കളറ് അത് വേറിട്ട് നിൽക്കും ഈ ഒരു കറിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്കായിട്ടുണ്ട് വലിയ കറിവേപ്പില. അതുകൊണ്ട് ഞാനതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഈ സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റ.